Hello, good morning. Sindhu Amma' വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സന്ധ്യവിളക്കിനാണോ സിന്ധുമ്മ ഗുഡ് മോർണിംഗ് പറഞ്ഞതെന്ന് വിചാരിക്കും. സന്ധ്യവിളക്കൊക്കെ കത്തിച്ചിട്ട് നാളെ രാവിലത്തേനുള്ള വീഡിയോയുടെ ഇൻട്രോ ആണ് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. ഇപ്പം നേരത്തെ ഇരുട്ടുന്നോണ്ടേ ഒരു സുഖമില്ല, അതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങി അങ്ങനെ നിന്ന് ഷോയൊന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. കണ്ടോ കാർമേഘം ഓടുന്നുണ്ടോ? മഴ പെയ്യാനാണോ എന്നറിയത്തില്ല. എന്തായാലും നല്ലൊരു ഹാപ്പി വീഡിയോ ആണ്. എല്ലാവരും ബയോ. എങ്ങനെയുണ്ട് എൻ്റെ പുത്തൻ ഡ്രസ്സ്? ഇത് ഈ ഡ്രസ്സിട്ട് വീഡിയോ എടുത്തില്ലല്ലോ. വീഡിയോ എടുത്തെന്ന് വെച്ചാൽ പിന്നെ സന്തോഷിനോട് ചെന്നപ്പം സിന്ധു തയ്ച്ച് തന്നപ്പോൾ ഒന്ന് ഇട്ട് കാണിച്ചതേ ഉള്ളൂ. ഇതെൻ്റെ ദേവന് എനിക്ക് തന്ന ഡ്രസ്സാണ് കേട്ടോ. ബാംഗ്ലൂരുള്ള ഒരു മോളാണ്. അവള് കുറേ ഡ്രസ്സുകൾ അയച്ചു തന്നതിനകത്ത് ഒരെണ്ണമുണ്ട് കേട്ടോ. തയ്പ്പിച്ചിട്ടുണ്ടായില്ല, ഇപ്പോഴാണ് തയ്പ്പിച്ചത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. കട്ടപ്പനയ്ക്ക് പോവാ. കട്ടപ്പനയ്ക്ക് ഒന്നും നോക്കുന്നില്ല, അടിച്ച് പൊളിച്ച് കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ അത്യാവശ്യം നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വേണം. എന്നാന്ന് വെച്ചാൽ ഞാൻ ടൂറ് പോകുന്നുണ്ട്. ഇതുവരെ പോകാത്ത ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാം. നിങ്ങൾ വരുന്നുണ്ടോ? അയ്യോ കൊണ്ടുപോകാൻ പറ്റത്തില്ല, കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് പറ്റത്തില്ല കേട്ടോ. ആ എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് എൻ്റെ കൂടെ മനസ്സെൻ്റെ കൂടെ പോരെ. അപ്പോൾ എന്തായാലും ഞാനൊരു ടൂറ് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു സാധനമൊക്കെ വാങ്ങിക്കണം. അതിനൊക്കെ വേണ്ടിയിട്ട് കട്ടപ്പനയ്ക്ക് പോവാണ്. പിന്നെ മെയിനായിട്ട് വേറൊരു സാധനം, ഒരു വലിയ സാധനം വേണം അത്യാവശ്യമായിട്ടുള്ള. അത് ചേട്ടായിക്ക് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ചേട്ടായിക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു സാധനം കൂടെ വേണം. അങ്ങനെ ഒരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അത് പോയിട്ട് വരട്ടെ കട്ടപ്പനയ്ക്ക്. ഇന്ന് സൺഡേ ആണ്. കട്ടപ്പനയോട്ട് പോകാൻ പറ്റത്തില്ല എനിക്ക്. ഞായറാഴ്ച കട്ടപ്പന പോകുന്നത് ഭയങ്കര പേടിയാണ്. ഈ ഭായിമാരെ തട്ടിട്ട് നടക്കാൻ മേല ഹിന്ദിക്കാരെ. ഇങ്ങനെ എന്താ പറയുന്നത്, നമുക്ക് കാണുമ്പോൾ പേടിയാവുന്ന രീതിയിലാണ് അതുങ്ങളുടെ പോക്കൊക്കെ. പിന്നെ അടിപിടി വഴക്കും മല്ലും ഒക്കെ കാണുമല്ലോ. ആ അങ്ങനെയൊക്കെ കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്. എന്തായാലും നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ പോയാലേ പറ്റത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ നമുക്ക് ജീവിക്കണ്ടേ അല്ലേ? അപ്പം എന്തായാലും പോയിട്ടൊക്കെ വരാം. പോയിട്ട് വന്നിട്ട് കാണിക്കാം എന്നതാണ് എന്തിനാണ് പോയതൊക്കെ കേട്ടോ. അപ്പോൾ പോയാലോ. അപ്പം ഞാൻ വന്നേക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇഷ്ടത്തിലോട്ടാണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ ഇഷ്ടം ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയൊരു സാധനമൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കി അടിപൊളി സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഇഷ്ടത്തിലോട്ടാണ് ഞാൻ വന്നത് കേട്ടോ. ഇവിടെയാണ് സിന്ധു നമ്മുടെ എല്ലാ ഡ്രസ്സും സിന്ധു ഇവിടുന്നാണ് എടുക്കുന്നത്. അപ്പം വലിയ കുഴപ്പമില്ല. ഇതുണ്ടോ ബോയ്മാരെ തട്ടിയിട്ട് നട്ടക്കാൻ മേല കേട്ടോ. ഇഷ്ടത്തിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടത്തിൻ്റെ ഇത് ഇങ്ങോട്ടേക്ക് മാറ്റി. നല്ല സൂപ്പർ കേട്ടോ. അയ്യോ ഇതിന്നാ ഞാൻ കണ്ടതേ, ഇത്ര ഈ കണ്ട മരമൊക്കെ വന്നിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ക്രിസ്മസിൻ്റെ ഇതും കാര്യങ്ങളും പരിപാടികളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. കറണ്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇച്ചിരി വെട്ടക്കുറവാണ്. ഞാൻ ഇവിടുന്ന് നല്ലൊരു സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം എന്നാ ആ സാധനം എടുത്തേക്കുന്നതെന്നൊക്കെ. കണ്ടോ, ഇഷ്ടത്തിൻ്റെ അടുത്ത സ്ഥലം. ഓ ക്രിസ്മസിനൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് ഓടി വന്നാൽ മതി കേട്ടോ. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം എല്ലാ സാധനവും ഉണ്ട് ഇഷ്ടം പോലെ. അയ്യോ ഈ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടിട്ട് നമ്മുടെ കുഞ്ഞു ക്രിസ്മസ് ട്രീ മാറ്റാൻ തോന്നുന്നുണ്ട്.
ഒറിജിനൽ ആമ്പൽപ്പൂ. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ നല്ല എല്ലാം നല്ല അടിപൊളി സാധനങ്ങൾ കേട്ടോ. സൂപ്പർ കണ്ടോ, കോക്കറി ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ.
ഓയൂരുണ്ട്.
ആ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ നോക്കി ഇവിടെ നിറച്ചത് കണ്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്ന സാധനം എവിടുന്നാന്ന് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഗസ് ചെയ്തു കേട്ടോ, ഞാൻ എടുത്തേക്കുന്ന സാധനം എന്താണെന്നറിയാമോ? അപ്പോൾ ഇവിടെ നല്ല കർട്ടൻസ് ഉണ്ട്. അമ്മുവിൻ്റെ മുറിയിലെ കർട്ടൻ മാറ്റാൻ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനത്തെ മേടിച്ചാലോ? ആ കറണ്ട് ഇല്ലായിരുന്നു കേട്ടോ, കറണ്ട് വന്നാണേ. ഞാൻ എടുത്തിരിക്കുന്ന സാധനം അവിടുന്നോ ഇത് ഇവിടുന്നോ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ സാധനവും എടുത്തേക്കുന്നതെന്ന്. എനിക്ക് അത്യാവശ്യം വേണ്ടൊരു സാധനം എടുത്തേക്കുന്നത് കേട്ടോ. ആ നല്ല കർട്ടൻ ഉണ്ടല്ലേ. ഈ കർട്ടനുകളൊക്കെ എന്നാ വില മോനെ?
എന്തോ?
കർട്ടൻ ഒരു പീസ് എന്നാ വിലയാ കർട്ടനുകൾ?
കട്ടണി ഇരുന്നൂറ്റി നാൽപ്പത്തി.
അപ്പം ദേ അമ്മുവിൻ്റെ റൂമിൻ്റെ കർട്ടൻ ഒന്ന് മാറ്റാൻ എല്ലാവരും പറഞ്ഞതാണ്. അപ്പം നമുക്ക് കർട്ടൻ അടുത്ത ദിവസം വന്നിട്ട് നോക്കാം കേട്ടോ. അടിപൊളി സൂപ്പർ. അപ്പം അപ്പുറത്തെ ഇഷ്ടത്തിന് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കട്ടപ്പനയിലോട്ട് വന്നാൽ പേടിയാവും കേട്ടോ. ഇതുകൊണ്ടോ ഹിന്ദിക്കാരെ തൊട്ടിട്ട് ഞായറാഴ്ച നോട്ടക്കാൻ മേല പേടിയാവും ശരിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ നാട്ടിലോട്ട് വരാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യമായി കേട്ടോ. ഹിന്ദിക്കാരെ തൊട്ടിട്ട് ശരിക്കും കണ്ടാ ശരിക്കും കണ്ടാ പേടിയാവും കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ സൈസുകളെ കാണുന്നതേ പേടിയാ. എന്നാന്ന് പറയാൻ പറയാൻ പറ്റുമോ ഇതുങ്ങൾ എന്നാ കാണിക്കുന്നതെന്ന്? അക്രമം കേട്ടോ. ഞായറാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ കാര്യം പ്രശ്നം പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബഹളം വെക്കുന്ന കാണാം, പോലീസിൻ്റെ വരെ കടിക്കുന്നതൊക്കെ കാണാൻ പറ്റത്തില്ലേ. ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇതേ വലിയ പാക്കറ്റൊക്കെയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം എന്നാ സാധനം എടുത്തതെന്നൊക്കെ ഉള്ളത്. അയ്യോ ശരിക്കും പേടിയാവുന്നു കേട്ടോ ഇതുങ്ങളെ കണ്ടിട്ട്. നിറച്ചതേ നിറച്ചതേന്ന് വെച്ചാൽ നിറച്ചതേ. ആ ഇന്ന് സൺഡേ അല്ലേ, അതാ എൻ്റെ മുടിയൊക്കെ കുഴപ്പിരിക്കണോ. അങ്ങനെ കട്ടപ്പനയ്ക്കൊക്കെ പോയിട്ട് വന്നു കേട്ടോ. ബാഗ് പോലും ഊരിയില്ല, ആദ്യം തന്നെ വീഡിയോ എടുത്തിട്ടാട്ടെ എന്ന് വിചാരിച്ചു. നല്ല കാറ്റും കാര്യങ്ങളുമാണ്. ഇലക്ഷന്റെ സൗണ്ട് കാരണം ഒരു സിറ്റിയിലും കട്ടപ്പന മാട്ടുക്കട്ട മേരികളും വേറെ ഒരിടത്തും നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇന്നും കൂടെ കൊട്ടിക്കലാശം വന്നു. ഇന്ന് ആറു മണി വരെകളുണ്ട്. ലോ സൗണ്ടാണോ ദൈവമേ. കടകളിലുള്ളവരെ സമ്മതിക്കണം കേട്ടോ. ഇങ്ങനെ കേട്ട് കേട്ട് ഇയർ ബാലൻസ് ഒക്കെ തെറ്റുന്നവർക്ക് തെറ്റും. കാരണം അതേപോലെ സൗണ്ടില്ല. ഒരു വണ്ടി അങ്ങോട്ട് പോകുന്നു, ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നു, ഒരു വണ്ടി അങ്ങോട്ട് പോകുന്നു, ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നു കേട്ടോ. ഇന്ന് ഒന്നും പറയാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ കാര്യമായിട്ട് പുറത്ത് ഒക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. എങ്ങനെ എടുക്കാനാ, ഭയങ്കര സൗണ്ടാ, ഭയങ്കര സൗണ്ട്. പിന്നെയല്ലേ വോയിസ് കൊടുക്കണം. എന്നാലും ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു കുഞ്ഞു ഷോപ്പിംഗ് ആണെന്ന് പറഞ്ഞല്ലേ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ല വലി വലിയ ഷോപ്പിംഗ് തന്നെയാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം കനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്നാ അതൊക്കെ ഉള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് കണ്ടാ? ഗിഫ്റ്റുകളുടെ കൂമ്പാരമാണല്ലോ സിന്ധുവേ. ഈ ഡിസംബർ അങ്ങോട്ട് വരണേ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഇത് ഞാൻ മേടിച്ചാണ് കേട്ടോ. ചേട്ടായിയുടെ കാശാണ്, പക്ഷെ ഞാൻ മേടിച്ചു. എൻ്റെ സ്വന്തം കിട്ടിയുടെ കാശാ. ആ അപ്പൊ എന്തായാലും അഴിച്ച് കാണിക്കട്ടെ.
കാണിക്കാവേ. ഇപ്പം ഞാൻ കട്ടപ്പന പോയാലുണ്ടല്ലോ കൂടുതലും കയറുന്ന ഒരു കട ഇഷ്ടം, പിന്നെ എന്നായിരുന്നു S N mart, S N S mart S N അല്ല എസ് മാർട്ട്. ആ ഈ രണ്ട് കടകളിലാണ് കൂടുതൽ കയറുന്നത്. പിന്നെ ഒരു ചെരുപ്പ് കടയിൽ കയറും, അത്രേ കൂടുതൽ. പിന്നെ സുപ്രിയായി കയറും. ഇപ്പം സുപ്രിയായി കയറിയിട്ട് കുറേ ദിവസമായി. സുപ്രിയായി നമുക്കൊന്ന് പോകണം, ഉടനെ തന്നെ പോകണം. അപ്പം നമ്മൾ ഉടനെ തന്നെ സുപ്രിയായി പോകുന്നതായിരിക്കും. ഇത് ഞാൻ വീഡിയോ എടുക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയപ്പോൾ എനിക്ക് അതെല്ലാം കൂടെ ഒന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റിയിട്ടില്ല. കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ചേട്ടനോട് ഒരു സാധനം ഇങ്ങോട്ട് മേടിച്ചോണ്ട് വന്ന ആ അങ്ങനെ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ സുപ്രിയയിലോട്ട് അടുത്ത ദിവസം നമ്മൾ ഒരു പ്രാവശ്യം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോയേക്കുന്ന ഇഷ്ടത്തിലേക്കായിരുന്നേ. ഇഷ്ടത്തിൽ പോയത്, ഞാൻ പോകുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എൻ്റെ ഒരു കുട മിസ്സായിട്ടുണ്ട്. സന്തോഷം എവിടെ ഉണ്ടോയെന്ന് വിളിച്ചു വെക്കണം. ഇപ്പം എന്നിട്ട് ഈ കുടയും കൊണ്ടാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ടൂർ പോവാന്ന് പറഞ്ഞില്ലേ, ആ ടൂറ് പോകുന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു സാധനത്തിൻ്റെ ആവശ്യമുണ്ട്. അതൊരെണ്ണം മേടിച്ചു. മനസ്സിലായി സിന്ധുമ്മേ, മനസ്സിലായി സിന്ധുമ്മേ, നിങ്ങൾക്ക് മനസ്സിലായി ഇതെന്നാ സാധനമാണ്. അപ്പം ഞാൻ മേടിച്ചേക്കുന്നത് ഒരു സെറ്ററാണ് ഗെയ്സ്. കണ്ടോ, ഇട്ട് കാണിക്കട്ടെ. എന്നാന്നറിയോ, മറ്റേ തൊപ്പിയുള്ള സെറ്റർ സൈസ് ഒരെണ്ണം മേടിക്കാൻ ഈ സ്കൂട്ടിയെ പോകുമ്പോഴൊക്കെ എനിക്കിങ്ങനെ ഇട്ടുകൊണ്ട് പോകുന്നതെന്ന് ഓർത്തോണ്ടാ പോയത്. പക്ഷെ അത് ഒരു ഒരു സുഖമുള്ളത് കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു നമ്മുടെ ഡോക്ടർമാരുടെ കോട്ട് മാതിരിയുള്ളത് തന്നെ മേടിച്ചേക്കാന്ന് വിചാരിച്ചു. നല്ല കളറല്ലേ? കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ വില കേട്ടാ ഞെട്ടും. ആ സാരമില്ല. എന്നാലും ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയില്ല, അലർജിയില്ല, നമുക്ക് പ്രശ്നം വരത്തില്ല. നല്ല സൂപ്പറായിട്ട് ഇതുണ്ട്. അകമൊക്കെ നല്ല ഇങ്ങനെ നെയ്യുന്നതാ. അതുകൊണ്ട് തന്നെ നമുക്ക് അസുഖം, ഈ തുമ്മലും അസ്വസ്ഥത ഉണ്ടാകത്തില്ല. ഞാൻ ഇന്നാളെ ആ ഡ്രൈവിങ് പഠിച്ചപ്പോൾ ഒരു സെറ്റർ വാങ്ങിച്ചത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. പക്ഷേ അതെനിക്ക് ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര തുമ്മൽ. ലൈസൻസ് എടുക്കാനായിട്ട് പിരുവേണ്ടി പോകാനായിട്ട് ഭയങ്കര തണുപ്പായിരുന്നു. അന്നേരം ഓടിപ്പോയി ഒരു സെറ്റർ മേടിച്ചതാണ്. പക്ഷേ അതെനിക്കിടാൻ പറ്റുന്നില്ല, ഭയങ്കര തുമ്മൽ, അലർജി. അത് ഇടുമ്പോഴത്തേനും കണ്ണും മൂക്കും എല്ലാം ചൊറിയുന്നു. അങ്ങനത്തേതാണ് കൂടുതലും ഇന്ന് ഞാൻ പോയെടുത്തുള്ളത്. പക്ഷെ എനിക്കിത് ഇതിന് പോക്കറ്റില്ല കേട്ടോ. ആ പോക്കറ്റില്ല. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കളറൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആ അപ്പോൾ ഇതാണ് ഞാൻ പറക്കാൻ സമയത്ത് ഉപയോഗിക്കാൻ പോകുന്നത്. പുറത്ത് ഡ്രസ്സിൻ്റെ പുറത്ത് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരെണ്ണം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചാണ് കേട്ടോ. അപ്പോൾ എവിടോട്ടാ എന്നാന്നൊക്കെ, ടൂർ എവിടെയാ എന്നാന്നൊക്കെ. ആ പോക്കറ്റുണ്ടല്ലോ ഇതിൻ്റെ. ആ പോക്കറ്റില്ലെന്ന് ഞാൻ വിചാരിച്ചു. പോക്കറ്റുണ്ട് കേട്ടോ. ഒരു വൺ സൈഡിലേ ഉള്ളതേ ഉള്ളൂ. അല്ല, രണ്ട് സൈഡിലും പോക്കറ്റുണ്ട് കേട്ടോ. ആ അപ്പോൾ അത്യാവശ്യം ഫോണോ അല്ല ഇച്ചിരി നട്ട്സോ അല്ല ഇച്ചിരി കപ്പലണ്ടിയോ ഒക്കെ ഇടാം നമുക്ക് കുറിക്കാനായിട്ടൊക്കെ. അപ്പം ഇത് നല്ല നല്ല സാധനം കേട്ടോ. സെറ്റർ പൊടിമണമോ ഒന്നുമില്ല, നല്ല സൂപ്പറാണ്. അല്ലെ കഴുകാതൊക്കെ ആണെങ്കിലും പുതിയ ഡ്രസ്സ് എടുത്താൽ നമ്മൾ യൂസ് ചെയ്യത്തില്ലല്ലോ. പക്ഷെ ഇതിന് എടുത്തപ്പോൾ തന്നെ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല.
അപ്പം ഇതാണ് എൻ്റെ സെറ്റർ. പിന്നെ അടുത്ത സാധനം എനിക്കും ചേട്ടായിക്കും കൂടെ ചേർന്നുള്ള സാധനം കാണിക്കട്ടെ. അത് ഇച്ചിരി സാധനമാണ് കേട്ടോ, ഒരു സംഭവമാണ് കേട്ടോ. ആ സിന്ധുമേ, ഇത്രയും വലിയ ബിഗ് ഷോപ്പറിനകത്ത് പിന്നെ അടുത്ത ബിഗ് ഷോപ്പർ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്നാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെന്നാന്ന് പറയാമോ? ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ പറയാമോ? കമൻറ്റ് ചെയ്യാമോ? ഇത് നമുക്ക് കമ്പിളിക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ബെഡ്ഷീറ്റാണ് കേട്ടോ. ഇതിന് ഒത്തിരി കട്ടിയൊട്ടില്ലേം താനും, എന്നാൽ തണുപ്പ് മാറുകയും ചെയ്യും, പുതയ്ക്കുകയും ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ അകവശം ഇങ്ങനെ പ്രിന്റാണ്. ഇത് കണ്ടോ, ഹായ് സൂപ്പർ. ഈ ഒരു പുറവശം ഇങ്ങനെ പീച്ച് കാണും. ഇത് കഴുകേണ്ട മണമൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ വലിക്കുമ്പോഴത്തേനും എനിക്കുണ്ടല്ലോ കമ്പിളിയോ ബെഡ്ഷീറ്റോ ഒക്കെ ആണെങ്കിൽ എനിക്ക് അന്നൊരു അസ്വസ്ഥത വരും, തുമ്മലും ചീറ്റലൊക്കെ. പക്ഷെ നല്ല സാധനം, പക്ഷെ ഭയങ്കര വിലയാട്ടോ, നല്ല വിലയാ. ആ എന്നാന്ന് വെച്ചാൽ ഈ മരുന്നിന് കൊണ്ടുപോയി ആശുപത്രി കളയുന്ന പൈസയെക്കാട്ടി ഭേദമല്ലേ ഞാൻ നോക്കിയിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഒരു സാധാ ബെഡ്ഷീറ്റോ അല്ലെ പണ്ടത്തെ പുതപ്പുണ്ടല്ലോ അങ്ങനത്തെ ഒരെണ്ണം മേടിക്കാൻ ഓർത്തോണ്ടാ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം പുതപ്പ് ഇപ്പം ഇല്ല, പുതപ്പ് അങ്ങനത്തെ പുതപ്പില്ല, ഞാൻ ഉദ്ദേശിച്ച സൈസ് ഇല്ല. പിന്നെ ബെഡ്ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാലും ഞങ്ങൾക്ക് രണ്ടിനൂടെ പുതയ്ക്കാനുള്ള ഫാമിലി കോട്ടിൻ്റെ ഇല്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാനൊരു ഷീറ്റ്, ചേട്ടായി ഒരു ഷീറ്റ്. അപ്പൊ ആ ഒരു സുഖമില്ല, കിടപ്പിനൊരു സുഖം കിട്ടത്തില്ല. ഉള്ള കാര്യം പറയുന്നില്ല. ആ രണ്ടുപേരോടും ഒരു പുതപ്പിനകത്ത് കിടക്കണം, അതല്ലേ ഇണക്കിളി ഇണയും തുണി എന്ന് പറഞ്ഞാൽ അങ്ങനല്ലേ. ആ അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടായിക്ക് ഒരു ദിവസം കാലേ ബസ്സിൽ കയറിയപ്പോഴത്തേനും ഞാൻ കമ്പിളി കഴുകി റെഡിയാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ പോയി വീഡിയോയുടെ പരിപാടിയൊക്കെ ചെയ്തിട്ട് ഞാൻ ചെന്ന് കയറി കിടന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്ക് ശ്വാസം മുട്ടിയിട്ട് കിടക്കത്തില്ല. എന്നിട്ട് ഞാനൊരു പാവത്തിൻ്റെ കിടപ്പ് കണ്ടിട്ട് എനിക്ക് കമ്പിളി എടുത്ത് മാറ്റാനും തോന്നില്ല. കാരണം തലേദിവസം മസിലെല്ലാം കേട്ട് അതിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായില്ല. ആ അപ്പം ഞാനിത് പാവം ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇപ്പുറത്ത് വേറെ റൂമിൽ പോയി കിടന്നു. അപ്പം ചേട്ടായുടെ മണം അടിച്ച് ചേട്ടായി എൻ്റെ കൂടെ ഇല്ലേ എനിക്ക് സുഖമൊക്കത്തില്ല. അപ്പം അന്നേരം ഞാൻ തീരുമാനിച്ചു ഞങ്ങൾക്ക് രണ്ടിനൂടെ പുതയ്ക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു പൊടി ഇല്ലാത്ത സൈസ് സാധനം മേടിക്കണമെന്ന്. അപ്പം അങ്ങനെ പോയി മേടിച്ചോണ്ട് വന്നാൽ ഞങ്ങൾക്ക് രണ്ടിനും പുതച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല സൂപ്പർ സംഭവം കേട്ടോ. തൊഴിലുറപ്പ് കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അന്നേരം ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നു ഈ സൺഡേ എന്ന് പറഞ്ഞ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പോയി മേടിച്ചിരിക്കും എന്ന്. ഇത് നല്ല ചേട്ടായിക്ക് ഇഷ്ടപ്പെടും, തണുക്കത്തുമില്ല. നമുക്ക് മെഷീനകത്തൊക്കെ ഇട്ട് കഴുകുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ലാത്ത. എന്നോട് ആ കൊച്ചു പറഞ്ഞു ആൻറ്റി കോട്ടൻ്റെ ഇതുണ്ടെങ്കിൽ ബെഡ്ഷീറ്റ് ഉണ്ടെങ്കിൽ രണ്ട് ബെഡ്ഷീറ്റ് വെച്ചൊരു കവർ അടിച്ച് ഇതിൻ്റെ പുറമേ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇതാകത്തില്ല കേട്ടോ, സൂപ്പറായിട്ടിരിക്കും, ചെളി അങ്ങനെ വരത്തില്ല. ഒരു സിബ് പിടിപ്പിച്ചാൽ മതി, അതല്ലെങ്കിൽ സൈഡിൽ വള്ളി മാതിരി എന്തെങ്കിലും ഒരു പിടിപ്പിച്ചാൽ മതി. ആ അന്നേരം ഒട്ടും ചെളിയും പിടിക്കത്തില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും കണ്ടോ, ഇത് രണ്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടപ്പന പോയി. കാരണം ഈ സാധനം ഉപ്പാറയിലില്ല, നമ്മുടെ ഉപ്പാറ കടകളിലൊന്നും കണ്ടിട്ടില്ല. അപ്പം പിന്നെ സെറ്റർ എന്നാ പറയുന്നത്, ടൂർ പോകാനായിട്ട് എനിക്ക് സെറ്ററാണ്. ടൂർ പോകുന്നതിനെക്കാട്ടി കൂടുതൽ എനിക്ക് സ്കൂട്ടിയിൽ ഇടുന്ന സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഇങ്ങനെ കയറിയിരിക്കുന്ന സൈസ് ഉണ്ടല്ലോ ഇപ്പം, അങ്ങനത്തെ ഒരെണ്ണം മേടിക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ അത് രണ്ട് കടയിൽ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഇനി അതിടയ്ക്ക് മേടിക്കാം. ആ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അങ്ങനെ ഇതൊക്കെ അങ്ങ് മേടിച്ചു. അങ്ങനെ തിരിച്ചു വന്നു. കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോയാൽ ഉണ്ടല്ലോ ചേട്ടായിയോ പിള്ളേരോ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ കടയിലൊക്കെ കയറി കഴിക്കും. ഇല്ല, മുഴു പട്ടിണിയാണ് സത്യമായിട്ടും. കയ്യിൽ പൈസ ഉണ്ടെങ്കിലും ബാഗിനകത്തിരിക്കത്തേ ഉള്ളൂ, മേടിക്കത്തില്ല, കഴിക്കത്തില്ല. ചേട്ടാ എപ്പോഴും പറയും, കൈ കാശുണ്ടെങ്കിൽ കയറി നല്ല നല്ല ഹോട്ടലിൽ കയറണം, നല്ല അന്തസ്സായിട്ടുള്ള ഹോട്ടലിൽ കയറി നല്ല അന്തസ്സായിട്ട് പോയി കഴിച്ചിട്ട് വരണം, നീ എന്തിനാ ഈ മടിക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇതുവരെ അങ്ങനെ കയറാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ഒത്തിരി കോട്ടയത്തിനും അത്രയും ദൂരമൊക്കെ പോകണമെങ്കിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലാത്തൊരു സ്റ്റേജാണെങ്കിൽ മാത്രമേ കയറും. അന്നേരം ഞാൻ ബസ്സിലുള്ള ആരെങ്കിലും ഒന്ന് കൂട്ട് കമ്പനിയാകും ചേച്ചിമാരൊക്കെ ആയിട്ട്. അങ്ങനെ എങ്ങാനും വല്ല വെള്ളമോ ജാസ് ജ്യൂസോ ഒക്കെ കുടിക്കാൻ പോകും. അല്ലാണ്ട് ഞാൻ തന്നെയാണെങ്കിൽ കുടിക്കാൻ പോകത്തില്ല, അങ്ങനെ ഇതുണ്ട്. അപ്പം നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും പോയി ഒന്ന് കഴിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എൻ്റെ സെറ്ററൊക്കെ? ഈ ബെഡ്ഷീറ്റ് ഇഷ്ടപ്പെട്ടോ? ഇനി ഇവനെ ഒന്ന് കഴുകിയിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പം ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് ഡ്രസ്സൊക്കെ മാറി ഒന്ന് കഴിച്ച്. ഇത് നല്ല ഡ്രസ്സാണോ? ഞാൻ ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പം ദേവനക്കുട്ടിക്ക് സിന്ധമ്മയുടെ വക ചക്കര ഉമ്മ കേട്ടോ. ഇപ്പൊ ഒത്തിരി ദിവസമായിട്ട് നിങ്ങൾക്കറിയോ, ഞാൻ ആരെയും ഫോൺ വിളിയും കാര്യങ്ങളും ഒന്നുമില്ല. എന്നാണോ ഈ ഒന്നിനും സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറന്നു പോകും അങ്ങനെ. അതുകൊണ്ട് എന്നോട് എൻ്റെ പിള്ളേരെല്ലാം പിണങ്ങിയിരിക്കുക. ഉം സത്യമായിട്ടും അതെ. എൻ്റെ റോസ് മോള്, എൻ്റെ ദേവന, എൻ്റെ മുമ്പേ വന്നത് ദിവ്യനെയൊക്കെ വിളിച്ചിട്ട് കാലങ്ങളായി, ഒത്തിരി നാളായി എല്ലാവരെയും വിളി വിളിക്കുന്നില്ല, ആരെയും വിളിക്കുന്നില്ല, ഒരുത്തരെയും വിളിക്കുന്നില്ല കേട്ടോ. അമ്മൂനെയാണേലും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേക്കും ഞാൻ വിളിക്കുന്നത്, അല്ലെ അവളെ ഇങ്ങോട്ട് വിളിച്ചായി. ആരെ വിളിക്കുന്നത്, ചേച്ചിമാരെയോ ചേട്ടന്മാരെയോ പിള്ളേർ സെറ്റിനെയോ. ഉം എന്നാ ഒരു സാധനമാണോ, മൊത്തത്തിൽ ഒരു മൈൻഡൊക്കെ ചേഞ്ച് ആയിപ്പോയി അവർക്ക്. ആരെയും വിളി കാര്യങ്ങളോ ഒന്നുമില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ മക്കളാരും എന്നോട് പിണങ്ങുകയും വിഷമിക്കുകയോ ഒന്നും വേണ്ട. ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ നിങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നേ, സിന്ധു അമ്മ അമ്മൂനോട് സിന്ധു അമ്മയെ വിളിക്കാൻ പറയണമെന്ന് പറഞ്ഞെന്നോ, എന്നിട്ട് എന്നെ വിളിക്കാതെ ഈ വീഡിയോയ്ക്ക് അത് മറുപടി തരണം. അത് എന്നാന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. ഇനി അമ്മൂനോട് ഫോൺ നമ്പർ മേടിച്ച് എൻ്റെ ഈ നമ്പർ എങ്ങാനും അമ്മൂനോട് കൊടുക്കുവോ, അങ്ങനെ ഞാൻ വിളിക്കാൻ പറഞ്ഞോ അതോ എന്നെ വിളിക്കാൻ പറഞ്ഞോ എന്നാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാ യൂട്യൂബിലെ ഫോൺ നോക്കിയിട്ട് എത്ര നാളായോ, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒത്തിരി കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും വിവരങ്ങളും അറിയുന്നില്ല സത്യത്തിൽ. എന്നാന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ ഒന്നിനും സമയം കിട്ടുന്നില്ലെന്ന് വേണം പറയാൻ. സമയം കിട്ടുന്നില്ലെന്ന് പറയാൻ പാടില്ല, നമ്മൾ സമയം അതിൻ്റെ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് പോകണമെന്നൊക്കെ അറിയാം. പക്ഷെ തൊഴിലുറപ്പ്, പിന്നെ വീഡിയോയുടെ പരിപാടികൾ, അതിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ടെൻഷനുകളും കാര്യങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ വരുമല്ലോ. മനുഷ്യരല്ലേ, നമ്മളെപ്പോഴും ചിരിച്ച് സന്തോഷിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഉള്ളിനുള്ളിൽ നിറച്ച് വേദനയൊക്കെ ഉണ്ടടോ, ഉണ്ടെന്നേ. ആ പക്ഷെ ഞാനിങ്ങനെ ആ കാണിക്കാതെ അങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. ചെറിയ ചെറിയ വേദനകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. നമുക്ക് അത്ഭുതം തോന്നും ചില ചില കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ. കാരണം നമ്മളെ ചേർത്ത് പിടിച്ച് സ്നേഹത്തോടെ നിന്നിട്ടിങ്ങനെ കത്തി വെച്ച് കഴുത്തിറക്കുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, സ്വഭാവമൊക്കെ ഉള്ളവർ. ആ അങ്ങനെയൊക്കെയുള്ള ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേനും കൊണ്ടുവരാം ശരിക്കും മനസ്സിനകത്ത് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. കാരണം എങ്ങനെ സാധിക്കുന്നു നമുക്ക് പറ്റത്തില്ല. ഞാൻ എങ്ങനെയാണോ നേരെ വാ നേരെ പോകും. എന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാനത് ആരാ ആരോടാണ് തുറന്ന് പറയും. മനസ്സിൽ ഒന്ന് വെച്ചിട്ടാ ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല, ഞങ്ങൾ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അങ്ങനെ അഭിനയിക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അങ്ങനെയൊക്കെ ചില ചില കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ തോതിലൊക്കെ ഒരു വിഷമമൊക്കെ വരാറുണ്ട്. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് അങ്ങനെയുള്ള മൈൻഡൊന്നും ചെയ്യാറില്ല, എങ്കിലും ഞാൻ പറയായിരുന്നു. ആ അങ്ങനെ പിന്നെ ചില സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഒരു മൂഡ് ഔട്ടായി പോകും, ഇതല്ലെങ്കിൽ പണിയുടെ തിരക്കാവും. പിന്നെ വീഡിയോ ഇപ്പം മെയിനായിട്ടൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് അതൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുക. കറണ്ട് ഒന്നെങ്കിൽ കാണത്തില്ല, ഇതല്ലെങ്കിൽ താഴത്തെ മെഷീൻ ഓണാക്കുവാണെങ്കിൽ നമ്മുടെ ഇതിങ്ങനെ മിന്നി മിന്നി മിന്നിയിരിക്കും. അപ്പം വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല. നമ്മ എനിക്ക് തന്നെ കണ്ണിന് ഭയങ്കരമായിട്ട് പ്രശ്നമാവും. അവരുടെ മെഷീൻ ഓണാണെങ്കിൽ നമ്മുടെ ഈ ബാം ലൈറ്റ് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്നു. സൺഡേ ആയതുകൊണ്ട് വല്ല കുലുക്കം ഉണ്ടോന്നുണ്ടോ? ഒരു കുലുക്കവും ഇല്ല. ലൈറ്റ് കറണ്ട് ഉള്ളപ്പം ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതുകൊണ്ടൊക്കെ ആ ടൈമിൽ അപ്പം നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള പ്രശ്നം, അതുകൊണ്ട് തന്നെ പിന്നെ എഡിറ്റ് ചെയ്യുക സമയത്ത്, അങ്ങനെ എല്ലാം ഈ ഓരോരോ പ്രശ്നങ്ങളാകുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ സമയം പോകുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ആരെ ആരും വിളിക്കാത്തത്, യൂട്യൂബിൻ്റെ ഫോൺ നോക്കാത്തത്. നോക്കാൻ സമയം ശരിക്കും അതെ. ഇനിയിപ്പോൾ ഇന്ന് നാളെ മുതൽ തൊഴിലുറപ്പില്ല, നാളെ ഇന്നത്തേനും വേറെ ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ വരും, അതൊന്നും കുഴപ്പമില്ല. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാവരെയും വിളിക്കാനും മെസ്സേജിനൊക്കെ കമൻറ്റ് ഇട്ടേക്കുന്നതിനൊക്കെ റിപ്ലൈ തരാനും ഒക്കെ ശ്രമിക്കാം കേട്ടോ. ആരും പരിഭവവും വിഷമവും ഒന്നും വേണ്ട. എല്ലാവരോടും എന്നും മനസ്സിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം എൻ്റെ ആപത്ത് സമയത്ത്, ഞാൻ കണ്ണുനീരൊഴുക്കിയ സമയത്ത്, അല്ലെങ്കിൽ ഞാൻ വേദനിച്ച് വെന്തുരുകി നീറിയ സമയത്ത് എന്നെ ചേർത്ത് പിടിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും, എൻ്റെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങൾ ഓരോരുത്തരും. ആ നിങ്ങളെയൊക്കെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. എന്നും സ്നേഹത്തോടെ ഓർക്കത്തേ ഉള്ളൂ, എന്നും എന്നും പ്രാർത്ഥനയിൽ ഓർക്കത്തേ ഉള്ളൂ, സ്നേഹത്തോടെ ഓർക്കത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ചേർത്ത് ചേർന്ന് നിന്ന് അയ്യോ അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ കഴുത്ത് കണ്ടിക്കുന്നവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം ആ ദൈവം കാണുന്നുണ്ടല്ലോ ഇതെല്ലാം. ആ ചിരിച്ചോണ്ട് കഴുത്തിറക്കുന്നവർക്കൊക്കെ ഉള്ളത് അതൊക്കെ ദൈവം കാണുന്നില്ലേ. അങ്ങനെ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നു, അല്ലെ നമ്മൾ അങ്ങനെ ചെയ്യുന്നു, നമ്മൾ പുണ്യപ്രവൃത്തി ചെയ്യുന്നു, അങ്ങനെ വായും കൊണ്ട് പറയുന്നതിലല്ല പ്രവൃത്തിയിലാണ് കാര്യം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നോ, നമ്മളൊരു നന്മ ചെയ്താലും നമുക്ക് ദൈവം അത് നമ്മുടെ കൂടെ നിന്ന് നമുക്ക് അതിന് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഓരോ രീതിയിൽ നമ്മളെ ഉയർത്തിക്കൊണ്ട് വരും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ആ ഇങ്ങനെ ദുഷ്ടത്തരം ചെയ്യുന്നവർ നശിച്ചു പോകുന്നതിനകത്ത് അതിശയിക്കാനുമില്ല, ശരിയല്ലേ? അതാണ് ദൈവം എന്ന് പറയുന്ന ശക്തി ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ പേടിച്ച് സ്നേഹത്തോടെ തന്നെ നിങ്ങളെ എല്ലാവരെയും ഓർത്ത് തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത് കേട്ടോ.
എന്താ ഇത്ര പറഞ്ഞെന്നറിയോ? എൻ്റെ റോസ്മോളും എൻ്റെ ദേവനും എല്ലാം എന്നോട് പരാതിയാ. വേറെ ആ സിന്ധുമ്മയ്ക്ക് ഇപ്പൊ സമയമില്ല, സിന്ധുമ്മയ്ക്ക് ഇപ്പൊ വേറെ പിള്ളേരാ, സിന്ധുമ്മയ്ക്ക് പിന്നെ വിളിക്കാൻ സമയമില്ല. റോസ്മോൾ ഒട്ടും പറയണ്ട, അവളെ ആരെയും വിളിക്കുന്നില്ല, സത്യമാണ്. അല്ലെങ്കിൽ എന്നും എൻ്റെ വേദന, ഒരു പരിധിവരെ എൻ്റെ കയ്യിലാണ് കുഴപ്പം. കാരണം എൻ്റെ വേദനയുടെ സമയങ്ങളിൽ ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായിരുന്നു എനിക്ക്. ആ ടൈമിലൊക്കെ വീഡിയോ കോളിലും സാധാ കോളിലും ഒക്കെ വന്ന് സിന്ധു വിഷമിക്കണ്ട, ഉറങ്ങിക്കോ, സങ്കടപ്പെടേണ്ട, ഞങ്ങളല്ലേ ഉള്ളേ, ലവ് you അമ്മ, ലവ് you പപ്പ, ചക്കര ഉമ്മ എന്ന് പറഞ്ഞ മക്കളാണ് ദേവനെയും റോസ്മോളും ദിവ്യയും അങ്ങനെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. പേര് പറയാനായിട്ട് പറ്റത്തില്ല, അങ്ങനെ കുറേ കുഞ്ഞുങ്ങളുണ്ട്. അവരെയൊക്കെ ഇപ്പം വിളിക്കാത്ത അവർ എൻ്റെ കണ്ണുകുറ്റിക്കൊണ്ടാണ് തരണത് അല്ലേ? പോട്ടെ മക്കളെ, സോറി, ഞാൻ ഇനി എല്ലാവരെയും വിളിച്ചോളാം കേട്ടോ. ആ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞോണ്ട് വീഡിയോ എടുക്കുക. അപ്പോൾ എന്തായാലും ഗിഫ്റ്റൊക്കെ ഗിഫ്റ്റല്ല, സോറി, ഇത് ഗിഫ്റ്റല്ല, ഞാൻ മേടിച്ചാണ്, കിട്ടിയതിൻ്റെ കാശ് കൊണ്ട് മേടിച്ച, സ്വന്തം കാശ് കൊണ്ട്, എൻ്റെ സ്വന്തം കിട്ടി, എൻ്റെ സ്വന്തം കാശ് വെച്ച് മേടിച്ച കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടായിക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. ചേട്ടായി പറയും ആ കുഴപ്പമില്ല, ഓക്കെ അടി കഴുകി എടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അവനെ ഒക്കെ ഒന്ന് കഴുകി സെറ്റാക്കി റെഡിയാക്കി നോക്കട്ടെ. ഇന്ന് ഉണങ്ങി കിട്ടുമോയെന്ന് അറിയത്തില്ല, കാരണം ഇപ്പം സമയം ഉച്ചയായി. രാവിലെ പോയിട്ട് ഞാൻ ഒമ്പതര കഴിഞ്ഞാണ് ഇവിടുന്ന് പോയത്. പിന്നെ വന്നത് സമയം ഒരു മണിയാകാറായി. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി കടകളിലെല്ലാം കയറി വരുമ്പോഴത്തേനും സമയം പോകാം. ഒമ്പതര പത്താകാറായി. പിന്നെ ആ വഴിക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമ്മുടെ ഉഷേച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ അവിടെ പോകാം. ഉഷേച്ചി പാടി, ഉഷേച്ചി ചോറിന് വരുന്നു കേട്ടോ. വാ ഉച്ച വന്ന് ചോറിനിട്ട് പോ, വാ കയറി വാ, ചോറിനിട്ട് പോയാൽ മതി, നീ ചോറിനിട്ടില്ലല്ലോ വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടത്, ഓ ഞങ്ങളുടെ ഇതും ചോറ് തിന്നത്തില്ലായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കുത്തി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലേ ചേച്ചി പോവും അതും പറഞ്ഞുകൊണ്ട് എനിക്ക് പോന്നു. അപ്പം ഇത്രയും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എനിക്ക് വിശക്കുന്നുണ്ട്, ശരിക്കും വിശക്കുന്നുണ്ട്. എന്നാൽ ഇനി ഞാൻ പോയി ചോറുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിന്റെ കൂടുതൽ അവലോടുണ്ട് ഇടിച്ചു പൊട്ടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.